പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ സഹോദരന്മാർ ചതിച്ചു എന്നുള്ള കാര്യം അറിയാതെ പെണ്ണ് കാണുന്നതിനായി വീട്ടിലുള്ള എല്ലാവരെയും കൂട്ടിക്കൊണ്ട് ധർമ്മനും ബാലനും പോയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് പെൺവീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവർ ഈ വിവാഹം നടക്കുകയില്ല എന്നുള്ള കാര്യം അറിയിക്കുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിൽക്കുകയാണ് ഇപ്പോൾ അവർ. ഒരിക്കലും ഇങ്ങനെയൊരു ചതി പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യം മാത്രമാണ് ഇപ്പോൾ മുന്നിൽ ബാക്കിയാകുന്നത്. പക്ഷേ ഇതേ തുടർന്ന് മറ്റൊരു വഴിത്തിരിവ് കൂടി ഉണ്ടാവുകയാണ് ഇപ്പോൾ. ഈ ചതിക്ക് പിന്നിൽ കളിച്ചത് മറ്റാരുമല്ല, ധർമ്മന്റെ സഹോദരന്മാർ തന്നെയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയും ചെയ്തതിനെ തുടർന്ന് ബാലന് വാശി കൂടിയിരിക്കുകയാണ്. പക്ഷേ വിവാഹം മുടങ്ങിയത് വീട്ടിലുള്ള എല്ലാവരെയും മാനസികമായി തകർത്ത് കളയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ എന്തൊക്കെ സംഭവിച്ചാലും ധർമ്മന്റെ വിവാഹം നടത്തണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവർ ഇപ്പോൾ മുന്നിലേക്ക് പോവുകയാണ്. Do like, share and subscribe.